കഴിഞ്ഞ സൺഡേയിൽ നമ്മളെ Kalamkari collections exclusive video അല്ല, സൺഡേ വീഡിയോ നമ്മൾ അവൈലബിൾ ആയതെല്ലാം എടുത്ത് കാണിച്ചിരുന്നു. അപ്പോൾ അന്ന് നമ്മളോട് അജ്രക് കളക്ഷൻസ് കാണാൻ കാത്തിരുന്നവർ പിണങ്ങി. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മൾ അജ്രക്കിൻ്റെ ഒരു സ്നേഹ വിരുന്ന് തന്നെ ഒരുക്കിയിട്ടുണ്ട്. എക്സ്ക്ലൂസീവ് വീഡിയോ ആണ്, ഫുൾ അജ്രക്കാണ്, എല്ലാ കളേഴ്സിലും. ഇതിനെ കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് കളർ വൈസ് ആയിട്ട് നമ്മൾ yellow, maroon, black, indigo, green, orange അങ്ങനെ കളർ വൈസ് ആയിട്ട് കൊച്ചു കൊച്ചു വീഡിയോസ് ആയിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ കളേഴ്സും എത്ര പ്രിന്റ് ഉണ്ടെന്ന് അറിയുന്നത്, എല്ലാ കളേഴ്സും ഡിഫറെൻറ്റ് കളേഴ്സ് ഡിഫറെൻറ്റ് ആ പ്രിന്റ് എല്ലാം കൂടെ കൂടി 90 പ്രിന്റ്സാണ് വന്നിരിക്കുന്നത് പല കളറിലായിട്ട്. അത്രയും കളക്ഷൻസ് നമ്മുടെ ഫാബ്ലിയൻസിലുണ്ട്. അപ്പോൾ നമ്മൾ ചിലത് കുറച്ച് കുറച്ചുള്ളതൊന്നും എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ ചിലത് ക്വാണ്ടിറ്റി കുറവായിരിക്കും, ചിലത് കൂടുതലുണ്ട്. കാരണം ഇപ്പോൾ ഈ കുറച്ച് ഇത് എക്സാമ്പിൾ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെയൊക്കെ വേറെ ഉണ്ടാവും ബണ്ടിൽ. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളത് വേഗം വേഗം സെലക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ആ പ്രിന്റ് വന്നില്ല എന്ന് ഇനിയും പരിഭവം പറയണവരുണ്ടാകും. അപ്പോൾ നമുക്ക് ഇനിയും വരും. പുതിയത് വരുന്നതിന് മുമ്പ് സമ്മറിന് മുന്നോടിയായിട്ട് നമുക്കിപ്പോൾ നിലവിലുള്ളതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായത് എല്ലാ കളക്ഷൻസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. അതിനും എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ അജ്രക് സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ റെഡിമെയ്ഡ്സ് വേണ്ട, അല്ലെങ്കിൽ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് വേണ്ട, ഇഷ്ടം പോലെ ഫാബ്രിക് എടുത്തിട്ട് ഓരോരുത്തരുടെയും ചോയ്സിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫുൾ ഫാമിലിക്ക്. ഇപ്പോൾ അജ്രക്കിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത, അത് അജ്രക്ക് കലങ്കാരിയൊക്കെ അങ്ങനെ ഷർട്ട് ചെയ്യാനാണെങ്കിലും കുർത്ത ചെയ്യാനാണെങ്കിലും എല്ലാം പറ്റുന്ന ഫാബ്രിക്കാണ്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു സ്നേഹവിരുന്ന് എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ നമ്മൾ യെല്ലോയിൽ തുടങ്ങി ഓരോ കളേഴ്സ് 90 പ്രിൻറ്റ്സ് ടോട്ടൽ വരുന്നുണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ തുടങ്ങുന്നു. Ajrakh cotton collections ആണ് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നമ്മളൊരു ഫസ്റ്റ് ഫാബ്രിക്കിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറയാം. ഇതിലൊരു ഏകദേശം തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. വിത്ത് ഓർ വിത്തൗട്ട് ലൈനിങ് ചെയ്യാം. ഞാൻ പൊതുവേ ഏത് ഫാബ്രിക് ചെയ്യുമ്പോഴും ഒരു കോട്ടൺ ലൈനിങ് വെക്കാറുണ്ട്. നിങ്ങൾക്ക് ഇനി ലൈനിങ് ഇല്ലാതെ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. Ajrakh cotton collections 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 190 rupees per metre, 190 രൂപ. അപ്പോൾ നമ്മൾ ആ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പ്യുവർ കോട്ടണിൽ വരുന്നതായതുകൊണ്ട് നമുക്ക് ഈ ഒരു ഓൾ ഓവർ പ്രിൻറ്റിൽ അത്ര വിസിബിൾ ആയിരിക്കില്ല. ഇങ്ങനെ ഈ ഒരു ബ്ലോക്ക് പ്രിൻറ്റുകൾ വരുന്നതിൽ ഇപ്പോൾ ഇടയ്ക്ക് കാണാം ഇങ്ങനെ യെല്ലോ ഒക്കെ കുറച്ച്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഡൾ ഫിനിഷിംഗ് ഉള്ള ഫാബ്രിക് ആയിരിക്കും. നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നവർക്ക്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അറിയുന്നുണ്ടാവും. ഇങ്ങനെ വരുന്നു. നാച്ചുറൽ കോട്ടണിൽ വരുന്ന ഫുൾ അജ്രക് കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 190, 190 രൂപ അങ്ങനെ വരുന്നു. ഇനി ഒത്തിരി പറയാനുണ്ട്, അതാണ് ഒത്തിരി പറയുന്നില്ല. സൗണ്ട് കണ്ടില്ലേ? അല്ലെങ്കിലും ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് പേര് കസ്റ്റമേഴ്സും പറഞ്ഞു ഈ ഒരു സൗണ്ടിൻ്റെ ഇഷ്യൂ ഒത്തിരി പേർക്ക് വന്നിട്ടുണ്ടെന്ന് ഈ ഒരു സീസണിൽ. എന്തെങ്കിലും ഒരു കൊറോണയൊക്കെ പോലത്തെ എന്തെങ്കിലും ഒരു വൈറസ് ആയിരിക്കും. പിന്നെ എന്ത് പോയാലും വഴിയെ പോയാലും എനിക്ക് വേഗം കിട്ടാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ വരുന്നു. 190 rupees, 190 രൂപ ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് യെല്ലോയിൽ നമുക്ക് ഒരുപാട് പ്രിന്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഓരോന്നും കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണം കേട്ടോ. നമ്മൾ ബ്രൈറ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് വിടുക. ഈ സ്ക്രീൻഷോട്ട് അയക്കുന്ന ഒപ്പം തന്നെ എത്ര മീറ്റർ ആണെന്നും കൂടെ പറയാം. Ajrakh cotton collections ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് കളക്ഷൻ നിങ്ങളിപ്പോൾ ഹാഫ് മീറ്റർ വീതം എടുത്തിട്ട് നിങ്ങൾക്ക് ഓൺ അങ്ങനെ പാനൽ പോലെയൊക്കെ ചെയ്യാം. നമ്മൾ ഇത് അജ്രക്കിൻ്റെ ഫാബ്രിക് നമ്മൾ പാനൽ പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ നമുക്ക് അവൈലബിൾ ആയത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു പെർട്ടിക്കുലർ ഒരേ ഡിസൈനിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പോസിബിൾ ആയി എന്ന് വരില്ല. അങ്ങനെ വരുന്നു. അത് ഞാൻ വേറൊരു വീഡിയോയിൽ എടുത്ത് കാണിക്കും. നമുക്ക് ചെയ്തതുണ്ടോ പാനൽ റണ്ണിങ് ഫാബ്രിക് ആയിട്ട് ചെയ്തത് നോക്കാം കേട്ടോ, അതിലുണ്ടോയെന്ന്. ഇനി നമ്മൾ കാണുന്നത് ഇപ്പോൾ മെറൂണിൽ തുടങ്ങിട്ടോ. മെറൂണാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 190, 190 രൂപ. മെറൂൺ എന്ന് പറഞ്ഞാൽ അതിൽ മെറൂണിൽ മെറൂൺ ആൻഡ് ഇൻഡിഗോ ഉണ്ട്, മെറൂൺ ആൻഡ് ബ്ലാക്ക് വരുന്നുണ്ട്. അങ്ങനെ Ajrakh cotton collections. Screenshot എടുക്കാൻ പറ്റില്ലേ? സ്പീഡ് കൂടുന്നില്ലല്ലോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത അറിയാമല്ലോ, ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്ന അജ്രക്ക് ഡൾ ഫിനിഷിംഗ് ആയിരിക്കും. ഇതിൽ ഒരു കുറച്ച് വ്യത്യാസത്തിലൊരു പ്രിന്റും കൂടെ വരുന്നുണ്ടല്ലേ, അത് ഞാൻ അടുത്ത് കാണിക്കുമ്പോൾ പറയാം. ഇതിലൊരു ഇൻഡിഗോ പോലെ വരുന്നുണ്ട്, ഒന്നുമില്ല ബ്ലാക്ക് വരുന്നത്. സെയിം പ്രിൻ്റാണ്, കുറച്ച് വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. നമ്മളെടുത്ത് കാണിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ വരുന്നു. 190, 190 രൂപ. അപ്പോൾ നോർമൽ ഒരു കുർത്തി ഒരു അപ് ടു XXL size വരെ സ്ലിറ്റഡ് പാറ്റേണിൽ ചെയ്യാനാണെങ്കിൽ 2.5 മീറ്റേഴ്സ്, 2.5 മീറ്റർ എടുക്കുക. ഇപ്പോൾ ജെൻസിന് ഷർട്ട് ചെയ്യാനാണെങ്കിൽ ഒരു XL size വരെ ഒരു ഷർട്ടാണെങ്കിൽ 2 മീറ്റേഴ്സ് മതിയായിരിക്കും. പിന്നെ പ്ലസ് സൈസ് ഉള്ളവർ ഫുൾ 2 മീറ്റേഴ്സിൽ ഫുൾ സ്ലീവിനും തികയും എന്നാണ് നമ്മുടെ കട്ടിങ് മാഷ് പറഞ്ഞത്. 2 മീറ്റർ കിട്ടും 44 ഇഞ്ചിൽ. ഇനി അതല്ല വേറെ എന്തെങ്കിലുമൊക്കെ ഒരു മോഡലൊക്കെ സംഭവങ്ങളൊക്കെ ഉള്ളതാണ്, അല്ലെങ്കിൽ കുർത്ത സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ 2.5 ഒക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു ഫുൾ ഫാമിലിക്ക് എപ്പോഴും ഒരു ട്രെൻഡിങ് ഫാബ്രിക്കാണ് അജ്രക്ക് എന്ന് പറഞ്ഞാൽ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 190. ഇത് മാത്രം ഇത് സ്ക്രീൻ പ്രിൻ്റാണ്. ഇതിൽ ഈ കളർ ഇതിൻ്റെ ഒരു ഗ്രീനിലും വരുന്നുണ്ട്, പിന്നെ യെല്ലോയിലും ഉണ്ടായിരുന്നില്ല. 160 ആണ് കേട്ടോ ഇതിന് വരുന്ന ഈ ഒരു പ്രിൻറ്റിന്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു Ajrakh cotton collections ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ഒന്നിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമ്മറിന് മുന്നോടിയായിട്ട് അജ്രക്കിൻ്റെ എക്സ്ക്ലൂസീവ് വീഡിയോ ആണ്. അപ്പോൾ അത് മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. 190, 190 രൂപ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിലാണ് ഓറഞ്ചും ഗ്രീനും ഒക്കെ ചോദിച്ചത് അല്ലേ, നമ്മളൊരു കസ്റ്റമർ റെഗുലറായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനത് നോക്കാട്ടോ, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളൊരു മൊഡാലിൻ്റെ പോലെ ഫീൽ വരുന്ന അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഏതെങ്കിലും നമുക്ക് ഇനിയിപ്പോൾ സ്റ്റോക്ക് കുറവാണെങ്കിലും നിങ്ങൾ അവൈലബിൾ ആയത് നോക്കി എടുത്തോളൂ കേട്ടോ. ഞാൻ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാൽ ഇനി വരുന്ന മുറയ്ക്ക്, കാരണം നമുക്ക് ഇതൊക്കെ നമ്മൾ റെഗുലറായിട്ട് ഇങ്ങനെ ചെയ്യിച്ച് കഴിയുന്ന പ്രിൻറ്റുകൾ പിന്നെ ഒരു ഓർഡർ കൊടുക്കും, അത് വരുമ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യും. അങ്ങനെ അപ്പോൾ നമ്മൾ ഇൻഡിഗോയിലേക്ക് കടന്നു കേട്ടോ. ഇങ്ങനെ വരുന്നു 190. അതൊരു ജസ്റ്റ് സ്റ്റാർട്ടിങ് ഇൻഡിഗോയ്ക്ക് ആ ഫോൾഡിങ്ങിൽ നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ അവിടെ ഫെയ്ഡ് ആയിട്ടുണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് കളയും. പിന്നെ ഇൻഡിഗോ നിങ്ങൾക്ക് ഒത്തിരി പേര് അങ്ങനെ അറിയാത്തവർ, അജ്രക്ക് ഉപയോഗിച്ചിട്ടില്ലാത്തവർ, നമ്മൾ കുറച്ച് ഇങ്ങനെ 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 ആക്കി കഴിയുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലേക്ക് ഉണ്ട് ഇങ്ങനെ കളർ വരും. ആ ഒരു കളർ ലീക്കിങ് കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട. അത് ഹാൻഡ് ബ്ലോക്കിലായാലും അജ്രക്കിലൊക്കെ ആയാലും ഇൻഡിഗോ കളറിൽ ആ ഒരു എക്സസ് കളർ ഇങ്ങനെ പുറത്തോട്ട് വരുന്നതാണ്. അത് വാഷ് ചെയ്യുന്തോറും പിന്നെ അത് ബ്രൈറ്റായി വരികയുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരുപാട് ഹാർഷായ സോപ്പ് പൗഡർ അല്ലെങ്കിൽ സോപ്പ് ഇട്ട് ഉരച്ച് അങ്ങനെയൊക്കെ നമ്മൾ വൈരാഗ്യം പാവം ഈ അജ്രക്കിനോട് തീർക്കാതിരിക്കുക. അതിനൊരു മൈൽഡ് ലിക്വിഡ് ഡിറ്റർജൻറ്റ് യൂസ് ചെയ്യുക. ഫസ്റ്റ് വാഷിന് മുമ്പായിട്ടൊന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യുക. എന്നിട്ട് മെഷീൻ വാഷ് കഴിയുന്നതും ഒഴിവാക്കുക. പിന്നെ കളറൊക്കെ ഒന്ന് ഫിക്സ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയം നിങ്ങൾക്ക് ഇല്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾ ഒരുപാട് ഇപ്പോൾ ഡോക്ടേഴ്സ് ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ അജ്രക്കൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ അവർ പറയും ഞങ്ങൾക്കിങ്ങനെ അതിനെ അധികം കെയർ ചെയ്യാൻ സമയമില്ല, കാരണം ഓരോ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ മെഷീൻ വാഷിനെ നിവൃത്തിയുള്ളൂ, കുഴപ്പം. അപ്പോൾ എന്താ പറയുക, എന്താ ചെയ്യുക ചോദിക്കുക. അപ്പോൾ ഫസ്റ്റ് വാഷ് കളർ ഗാർഡ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക, അപ്പോൾ ആ കളർ ഫിക്സ് ആവും. പിന്നെ അതിന് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ നമ്പർ ഓഫ് ടോപ്സ് എപ്പോഴും കുറച്ചുള്ളവർ, അതായത് ഫ്രീക്വൻ്റ്ലി വാഷ് ചെയ്ത് ഉപയോഗിക്കേണ്ടവർക്കാണ് പെട്ടെന്ന് ഈ അജ്രക്ക്, ഹാൻഡ് ബ്ലോക്ക്, കലങ്കാരി ഒക്കെ ഫെയ്ഡ് ആവാൻ ചാൻസസ് കൂടുക. കാരണം ഒരുപാട് റിപ്പീറ്റ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ അറിയാലോ. അങ്ങനെയുള്ളവർക്ക് ഞാൻ എപ്പോഴും കാംബ്രിക് കോട്ടൺ ആണ് സജസ്റ്റ് ചെയ്യുക. കാരണം അത് റിപ്പീറ്റ് വാഷ് ചെയ്ത് ഉപയോഗിച്ചാലും വലിയ കുഴപ്പമില്ല. അങ്ങനെയൊക്കെ പറയുമെങ്കിലും ചില കളേഴ്സിന് എപ്പോഴും നമുക്ക് കോട്ടൺ ആകുമ്പോൾ നമ്മൾ തന്നെ ഇത് മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ കാംബ്രിക് കോട്ടൺ പറയുമ്പോൾ കോട്ടൺ ആരും കളർ ഗ്യാരണ്ടി പറയില്ല മാം എന്നവർ പറയും. കാരണം ചില കളേഴ്സ് അതാവാം, ഓരോ പർട്ടിക്കുലർ ടൈമിൽ അവർ യൂസ് ചെയ്യുന്ന ഡൈ കാര്യങ്ങളനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വരാം. എങ്കിലും കമ്പാരിറ്റീവ്ലി അതിനെ ആ ഒരു ഡീമെറിറ്റിനെ ഓവർകം ചെയ്യുന്നത് നമ്മളത് ഉപയോഗിക്കാനുള്ള സുഖം കൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ ജോർജറ്റോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരുപാട് ഫെൻഡി അങ്ങനത്തെ ഒരുപാട് ആ ഒരു സിന്തറ്റിക് ഫാബ്രിക്സ് ഉണ്ടല്ലോ, അത് വേറൊരു ഫീലാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളതിനെ എങ്ങനെ സ്റ്റൈലപ്പ് ചെയ്യണോ അതിനനുസരിച്ചിട്ട് അതിനെ ആ ഒരു ഭാവത്തിലേക്ക് അഡാപ്റ്റ് ആവുന്ന ഒരു ഫാബ്രിക്കാണ് അജ്രക്ക്. നമ്മൾ സിമ്പിളായിട്ടൊരു കുർത്തി ചെയ്താൽ, ഇനി അതല്ല ഒരു നൈറ്റി ആയിട്ടാണ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ സമ്മറിൽ യൂസ് ചെയ്യാനൊക്കെ ആയിട്ടൊരു നൈറ്റ് ഒരു ഹോം വെയർ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നെങ്കിൽ അതിലങ്ങനെ. ഇനി അതല്ല നമ്മൾ ലേസൊക്കെ അറ്റാച്ച് ചെയ്ത് നല്ല ഭംഗിയിൽ ചെയ്യുമ്പോൾ അതിന് ആ ഒരു വേറൊരു ലുക്കിലേക്ക് മാറും. Ajrakh cotton collections 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 190 rupees per metre, 190 രൂപ. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടുക. അപ്പോൾ നമ്മൾ ഇൻഡിഗോയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ബ്ലാക്കിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഓരോരോ കളേഴ്സായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അജ്രക് കോട്ടൺ കളക്ഷൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ്, അപ്പോൾ അതിനിടയിൽ ഒരു കസ്റ്റമർ വന്നപ്പോഴേ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തു. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ നോക്ക്, ഇതിൽ ആന, കടുവ, സിംഗം, സിംഗം ഇല്ല കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ അനിമൽ പ്രിന്റ്സ് യൂസ് ചെയ്യാത്തവർ ഇത് ഒഴിവാക്കിക്കോ, അല്ലാത്തവർക്ക് ഇത് ധൈര്യമായിട്ട് യൂസ് ചെയ്തോളൂ. അപ്പോൾ അജ്രക് കോട്ടൺ കളക്ഷൻസ് ഈ ഒരു പാറ്റേണിൽ ബോട്ടം ആൻഡ് ദുപ്പട്ട ഒക്കെ കുറച്ചുണ്ടായിരുന്നു നമുക്ക്. ഇതിലൊക്കെ ദുപ്പട്ട ഉണ്ടോ? ഇനി അത് നോക്കാം. ദുപ്പട്ടാസ് ഞാൻ അവൈലബിൾ ആയത് നോക്കി പിന്നീടൊരു വീഡിയോ ആയിട്ടോ അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പം നിങ്ങൾ ഫാബ്രിക് മിസ്സാക്കണ്ട, ഇഷ്ടമായ പ്രിൻറ്റ് വന്നാൽ അത് വേഗം വേഗം എടുത്ത് ചെയ്തോളൂ. ഇനി ഇത് ഇത്രയും വലിയ വീഡിയോ ഒന്നും കാണാൻ സമയമില്ല എന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതിൽ റീൽസൊക്കെ കാണുക. അപ്പോൾ സമയം എടുത്ത് കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് കാണാം. ഈ ഒരു മെയിൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അപ്പം തന്നെ മറ്റേ വീഡിയോ ഒക്കെ കയറിക്കോണമെന്നില്ല, കാരണം ഇതൊക്കെ കൊച്ചു കൊച്ചു വീഡിയോ ഒക്കെ അപ്ലോഡ് എനിക്ക് കുറച്ച് ചിലപ്പോൾ സാവകാശം വേണ്ടി വരും. അപ്പോൾ സമയം പോലെ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കളറുകൾ ഇങ്ങനെ ഓരോന്ന് മാറി മാറി വരുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ അജ്രക് ഫുൾ മൂവിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയങ്കരമായ താരങ്ങളും അണിനിരക്കുന്ന ഒരു മെഗാ ഷോയാണ് അജ്രക്കിൽ ഇങ്ങനെ വരുന്നു. ഗ്രീൻ, ഈ ഗ്രീനിനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, എന്തായാലും കളർ ഗാർഡ് യൂസ് ചെയ്യണം. ഈ ഗ്രീന് ഇൻഡിഗോ ഒക്കെയാണ് പൊതുവേ പേരുദോഷം കേൾപ്പിക്കുന്നവർ. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ മതി. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഒരു 160യുടെ ആ ഒരു ടൈപ്പിൽ വരുന്ന സ്ക്രീൻ പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. ഇത് ഇച്ചിരി നരച്ചിട്ടിട്ടാലും അജ്രക്കിന് അതിൻ്റേതായ റോളുണ്ട്. ഇങ്ങനെ വരുന്നു 190, 190 രൂപ. അങ്ങനെ നമ്മൾ ഓറഞ്ചിലേക്ക് എത്തി ഇങ്ങനെ വരുന്നു. Ajrakh cotton collections 44 inch width 190 rupees per metre. അപ്പം ഞാനീ വെയർ ചെയ്തിരിക്കുന്നത്, ഇനിയിപ്പോൾ ഞാനീ വെയർ ചെയ്ത് പ്രിൻറ്റ് ചോദിക്കുമോ, അത് ഉണ്ടായിക്കോണമെന്ന് ഉറപ്പില്ല കേട്ടോ. കാരണം ഒരു 3 വർഷങ്ങളായിട്ടുണ്ടാവും ഈ ടോപ്പ്. അപ്പോൾ എൻ്റെ കയ്യിലിരിപ്പ് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് അത് കണ്ടു വലിയ കേട് വരാതിരുന്നിട്ട് ഉണ്ട്. എപ്പോഴും മൈൽഡ് ലിക്വിഡ് ഡിറ്റർജൻറ്റ് യൂസ് ചെയ്യുക. അതിനോടുള്ള നമുക്ക് ദേഷ്യമല്ലാതെ വരുന്നുണ്ടെങ്കിൽ അത് ചപ്പാത്തി ഉണ്ടാക്കി തീർക്കുക, തുണിയോട് തീർക്കണ്ട, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അജ്രക്ക്, ഹാൻഡ് ബ്ലോക്ക്, പിന്നെ നമ്മൾ എന്തൊക്കെയുണ്ട്, നമ്മളെ കലങ്കാരി, ബാന്തിനി, അങ്ങനെ നാച്ചുറൽ ഫാബ്രിക്സ് ഒരുപാടുണ്ട്. ഓരോന്നിനും എക്സ്ക്ലൂസീവ് വീഡിയോസ് ഇനിയും വരും. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.